ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നു എന്ന ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മെ നോക്കി മറ്റുള്ളവർ എന്ത് തന്നെ പറഞ്ഞാലും, എന്ത് തന്നെ പരിഹസിച്ചാലും, എങ്ങനെ തന്നെ നമ്മെ നിന്ദിച്ചാലും നമ്മെ വിളിച്ചവൻ കർത്താവാണെന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ വിളിച്ച കർത്താവിൻ്റെ മുഖത്ത് മാത്രം നോക്കി ആ കർത്താവിനെ മാതൃകയാക്കി കർത്താവ് നമ്മോട് എന്ത് പറയുന്നു അത് മാത്രം ചെയ്യുവാനായിട്ട് നാം തുനിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം മുന്നോട്ട് പോകുവാൻ നാം ശ്രമിക്കുമ്പോൾ അതിനനുസരിച്ച് ദൈവത്തിൻ്റെ വിളി അനുസരിച്ച് നമ്മെ ദൈവം മുന്നോട്ട് കൊണ്ടുവന്ന് അനുഗ്രഹിക്കുവാനിടയായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തുടങ്ങുമ്പോൾ അത് ആർക്കും തന്നെ മനസ്സിലാക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള, ഇത് എപ്രകാരം സംഭവിച്ചു, ഇത് എങ്ങനെ സംഭവിച്ചു, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മിറക്കിൾ എങ്ങനെ സംഭവിച്ചു എന്ന് മറ്റുള്ളവർ നോക്കി ആശ്ചര്യപ്പെടുന്ന രീതിയിൽ ആണ് കർത്താവ് നമ്മെ വിളിച്ച വിളിപ്രകാരം നമ്മെ മാനിക്കുവാൻ പോകുന്നത്. അങ്ങനെ മാനിക്കുന്ന ആ ദിവസത്തിനായി നാം താഴ്ന്നിരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തെ നാം മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവ് വിളിച്ചുവെങ്കിൽ ആ വിളി അനുസരിച്ച് കർത്താവ് നമ്മെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസം ഉണ്ടെന്നുള്ള ധൈര്യവും ഉറപ്പോടുകൂടി കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും കർത്താവ് നമ്മെ വിളിച്ച വിളി അനുസരിച്ച് നമ്മെ ജയത്തിലേക്ക്, ആ വിളി അനുസരിച്ചുള്ള ആ പ്രത്യാശയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.